റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
വടക്കാഞ്ചേരി സുഹൃത്ത് സംഘത്തിന്റെ നേതൃത്വത്തിൽ ചിറ്റണ്ട സ്വദേശി അഷറഫിന് നൽകുന്ന സ്നേഹവീടിന്റെ നിർമ്മാണം ആരംഭിക്കുന്നു. ആഗസ്റ്റ് പതിനെട്ട് ഞായറാഴ്ച രാവിലെ സിനിമാ താരം നിയാസ് ബക്കർ തറക്കല്ലിടുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വടക്കാഞ്ചേരി ബ്ലോക്കിലുള്ള ഒൻപത് പഞ്ചായത്തുകളിലെ അർഹരായ ഒൻപത് കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയാണ് സ്നേഹവീട്. ചടങ്ങിനോടനുബന്ധിച്ച് മെമ്പർമാർക്കും കുടുംബങ്ങൾക്കുമായി കുടുംബസംഗമവും S S L C plus two ഉയർന്ന മാർക്ക് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള എക്സലൻസി അവാർഡ് വിതരണവും നടത്തുമെന്നും ഹൈദർ കോയ, സി എം ഫിറോസ്, എം അബൂബക്കർ, ഷാനു മച്ചാട് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏ- ഏഴ് ഒമ്പത് പഞ്ചായത്തുകൾ ചേർന്നിട്ടുള്ള, അവിടെ പ്രവാസികളായിട്ടുള്ളവർ ചേർന്നിട്ടാണ് നമ്മൾ ഗൾഫ്, പ്രത്യേകിച്ച് ദുബായ് കേന്ദ്രീകൃതമായിട്ട് പ്രവർത്തിക്കുന്നത്. മെയിനായിട്ട് നമ്മൾ ഇവിടുത്തെ സമൂഹത്തിലെ ഉന്നമനം, ചാരിറ്റി പ്രവർത്തനങ്ങൾ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചാരിറ്റി പ്രവർത്തനമായിട്ടാണ് ഒരു വീട് എന്നുള്ള സങ്കല്പം. ഇപ്പോൾ ഞങ്ങൾ ഓൾറെഡി മൂന്ന് വീട് വെച്ച് കഴിഞ്ഞു. ഒരു വീട് നമ്മൾ വടക്കാഞ്ചേരിയിലെ, ആദ്യത്തെ വീട് നമ്മൾ ചെയ്തത് വേലൂർ പഞ്ചായത്തിലെ ഒരു ശ്രീമതി ഹലീമ എന്നവർക്കും, രണ്ടാമത്തെ വീട് തെക്കുംകര പഞ്ചായത്തിൽ നമ്മുടെ തന്നെ മെമ്പറായിട്ടുള്ള ഒരു രഞ്ജിത്തിനായിരുന്നു. മൂന്നാമത്തെ വീട് വടക്കാഞ്ചേരിയിലെ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി ഏഹ്, പരിധിയിൽപ്പെട്ടിട്ടുള്ള ഞങ്ങളെ തന്നെ മെമ്പറായിട്ടുള്ള വിക്ടറുമായിട്ടായിരുന്നു, പുല്ലാനിക്കാട്. ഇപ്പൊ നാലാമത്തെ വീട് നമ്മുടെ എരുമപ്പെട്ടി പഞ്ചായത്തിനാണ്. നമ്മുടെ ഒരു സ്ലോട്ട് പ്രകാരമാണ് ഞങ്ങൾ എടുത്തിട്ട് എടുത്തുള്ളത്. ഇനിയും ഞങ്ങൾക്ക് ഒരു അഞ്ച് വീട് കൂടി ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഈ നാലാമത്തെ വീടിൻ്റെ തറക്കല്ല് കർമ്മമാണ് ഈ പതിനെട്ടാം തീയതി. ഇപ്പൊ സിനിമാ താരം, പ്രശസ്ത സിനിമാ താരം നിയാസ് ബക്കർ നമ്മുടെ വടക്കാഞ്ചേരിക്കാരൻ തന്നെയാണ്. ഇദ്ദേഹം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
Right vision news, Vadakkanchery.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.